ഉം. ഓ. ഉം. അയ്യോ. ഉം. ഉം.
ഇതെന്താ അമ്മേ, കൈക്കിതെന്ത് പറ്റി? എവിടെയെങ്കിലും വീണോ?
എന്തു പറയാനാ, നല്ല മക്കളുണ്ടായ അങ്ങനെയൊക്കെ തന്നെയാ. ആരുടെ കൈകൊണ്ട് മരിക്കേണ്ടി വരുമെന്ന് മാത്രം അറിഞ്ഞാ മതി.
കാര്യം പറയമ്മേ.
അവളുടെ കെട്ടിയോൻ ഇന്നലെ കള്ളു കുടിച്ചിട്ട് വന്ന് തള്ളിയിട്ടതാ. എനിക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ ആര് ചോദിക്കാനാ?
ഇതെന്താടി ഇത്? ഏ, നീ എവിടെ പോയിരിക്കുമായിരുന്നു? അമ്മയുടെ കൈക്ക് ഇത്രയും ചതവ് പറ്റാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്?
ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അങ്ങേര് കുടിച്ചിട്ട് വന്ന പതിവ് പോലെ എന്റെ കഴുത്തിന് പിടിച്ചു. അമ്മ അതിനിടയിൽ കയറി. ആ പിടിവലിയിൽ സംഭവിച്ചതേത്?
എന്തൊരു കഷ്ടമാ ഇത്. അയാളെ കൊണ്ടൊരു നിവൃത്തിയില്ലാതായല്ലോ.
ഇതൊക്കെ തന്നെയാ ഞാൻ പറഞ്ഞത്, അങ്ങേരുള്ളിടത്ത് അമ്മ ശരിയാവില്ല. തൽക്കാലം ചേച്ചി അമ്മയും കൂട്ടിക്കൊണ്ട് ചെല്ല്.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? അവിടെ എന്റെ അമ്മയായിട്ട് ചേർന്ന് പോവാത്തോണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്ന അമ്മേനെ. ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ അവരെന്താ കരുതുക?
തൽക്കാലം കൊണ്ടുപോകാതെ വേറൊരു വഴിയുമില്ല. അങ്ങേര് നല്ല ദേഷ്യത്തിലാ. ഇന്നലെ അങ്ങേരെ അമ്മ കസേര എടുത്തിട്ട് അടിച്ചേ. ഇനി അമ്മയെ ഇവിടെ നിൽക്കാൻ തൽക്കാലം അങ്ങേര് സമ്മതിക്കുന്നു തോന്നുന്നില്ല. കുറച്ചു ദിവസം ചേച്ചിയുടെ കൂടെ നിന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം.
നിന്നെ അവൻ തല്ലിക്കൊല്ലുന്നത് കണ്ടോണ്ടാ ഞാൻ കസേര എടുത്ത് അടിച്ചത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ അവൻ നിന്നെ ശരിയാക്കിയേനെ.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനിടയിൽ കയറി ഇടപെട്ടാലേ നിങ്ങൾക്ക് തന്നെയാ മോശം. ഇപ്പൊ തന്നെ നോക്കിക്കേ, അമ്മയോട് അത്രയ്ക്ക് ദേഷ്യ. ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
നീ മനഃപൂർവ്വം ചെയ്യിച്ചാണോന്ന് എന്റെ സംശയം. നിനക്ക് തടിയൂരാനായിട്ട്.
ദേ ചേച്ചി, ഒരുമാതിരി വർത്താനം പറയരുത്.
പിന്നെ ഞാൻ എന്തു പറയാനാ? നിനക്കറിയില്ലേ വീട്ടിലത്തെ പ്രശ്നങ്ങള്? അമ്മ അവിടുത്തെ അമ്മയായിട്ട് തീരെ ചേരില്ല. തൊട്ടതിനും പിടിച്ചതിനും വഴക്കും ബഹളവും ആകെ പ്രശ്നം.
എങ്കി പിന്നെ ഒരു കാര്യം ചെയ്, ഒരു രണ്ടാഴ്ച ചേച്ചി അവിടെ നിർത്ത, അടുത്ത രണ്ടാഴ്ച എന്റെ കൂടെ നിർത്താം.
അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും.
അമ്മേ, അമ്മ പോയി ബാഗ് എടുത്തിട്ട് വാ. അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്താ മതി. രണ്ടാഴ്ച കഴിഞ്ഞാ ഇങ്ങോട്ട് തന്നെ വരേണ്ടതല്ലേ?
എനിക്കങ്ങനെ തന്നെ വേണം. എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിക്കുക എല്ലാരും. നന്നായി മക്കളെ, എനിക്കിത് തന്നെ വേണം.
തൽക്കാലം വേറെ വഴിയില്ലമ്മേ. അല്ലെങ്കിൽ പിന്നെ അമ്മ കണ്ടറിഞ്ഞു നിൽക്കണം. അമ്മയെ കൊണ്ട് അതിനും കഴിയില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അതെ, ഈ ദേഷ്യത്തിനിടയിൽ സജീവേട്ടൻ ഇനി എന്താ ചെയ്യാന്ന് നമുക്ക് പറയാനാവില്ല. എന്തെങ്കിലും പറ്റിപ്പോയാ ആ സമയത്ത് എന്നെ വഴക്ക് പറയാൻ എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ട് തൽക്കാലം അമ്മ ചേച്ചിയുടെ കൂടെ പോ. രണ്ടാഴ്ച കഴിഞ്ഞ് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരുമ്പോ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടുവരാം, പോരെ?
അമ്മയ്ക്ക് വിഷമായിന്നാ തോന്നുന്നേ.
അതൊന്നും സാരമില്ല. അമ്മ ഇവിടെ തന്നെ നിന്നാലേ ഇതിനേക്കാൾ വലിയ വിഷമ വരാൻ പോകുന്ന. അങ്ങേർക്കാണെങ്കിൽ അമ്മയെ കണ്ണെടുത്ത കണ്ടൂടാ.
ഇത് തന്നെയാ അവിടുത്തെ അവസ്ഥയും. അവിടെ സഹദേവേട്ടനേക്കാൾ വലിയ പ്രശ്നാ അവിടുത്തെ അമ്മ. അവർക്ക് നമ്മുടെ അമ്മേനെ കണ്ണെടുത്താ കണ്ടൂടാ. കുത്തുവാക്ക് നാണം കെടുത്തലും വേറെ. ഇതൊന്നും സഹിച്ച് അമ്മയൊട്ടും മിണ്ടാതെ നിക്കത്തുമില്ല. മോനോട് ഉള്ള കള്ളത്തരങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്ത് അവര് വെറുതെ കരയും. അപ്പോ അങ്ങേർക്ക് എന്നോട് ദേഷ്യാവും. ഇതൊക്കെ കണ്ടറിഞ്ഞ് അമ്മ അവിടെ നിന്നെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അമ്മ ഇത് ചെയ്യില്ല. പിന്നെന്താ ചെയ്യാ?
സാരമില്ല, ഇനിയിപ്പോ രണ്ടാഴ്ച രണ്ടാഴ്ച വെച്ച് അങ്ങ് സഹിക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാ, അമ്മയായി പോയില്ലേ.
അമ്മേ നിക്ക്, ഞാനും അങ്ങോട്ടല്ലേ. എടി ഞാൻ പോവാണേ.
ഉം.
അമ്മേ നിക്കമ്മേ, അമ്മേ ഞാനും അങ്ങോട്ടല്ലേ. അമ്മേ.
ആ
സാർ എന്താ വേണ്ടേ?
എന്നാ ഒരു ഫുൾ തന്നെ ആയിക്കോട്ടെ.
ആ ഓക്കെ സാർ.
ആ പിന്നെ ടച്ചപ്പ് സാധനങ്ങളൊക്കെ.
ഓക്കെ.
ആ ദാ, പണം എനിക്കൊരു വിഷയമല്ല. ആവശ്യത്തിലധികം പണം ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. ഇനി എനിക്ക് വേണ്ടത് കൃത്യമായൊരു മേൽവിലാസമാണ്. ആട്ടി ഓടിച്ചവനും ഒറ്റപ്പെടുത്തിയവനും ഒക്കെ കണ്ട് അസൂയ തോന്നണം. അതെനിക്ക് കാണണം.
അതിനല്ലേ കൃത്യസമയത്ത് സുധി വന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കയറിയത്. ഇവ ഒറ്റ ആൾ വിചാരിച്ചാൽ മതി, നമ്മുടെ ജീവിതം കീഴ്മേൽ മറിയും.
നീ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാൾ. നിനക്കൊരാവശ്യം വന്നാൽ ഞങ്ങളല്ല വേറെ ആരാ? എൻ്റെ കമ്പനി എന്നാൽ നിൻ്റെയും കമ്പനിയല്ലേ? ഇനി അത് നമ്മൾ നടത്തും.
അതെ, നമ്മൾ തന്നെ നടത്തും. ഞാനൊരു വിഡ്ഢിയല്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കണം. ആ
സാർ, ഞാൻ ഒഴിക്കണോ?
വേണ്ട.
ഓക്കെ. നിൻ്റെ കയ്യിൽ മുഴുവൻ പൈസ ഉണ്ടോ?
ആ, മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ വെച്ചൊരു കരാർ വേണ്ടായിരുന്നു, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് ചെയ്യാമായിരുന്നു.
പുറത്ത് വെച്ച് റിസ്ക്കാ. ഈ പണം സനീഷ് കുറച്ച് മെനക്കെട്ടുണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പബ്ലിക്ക് വെച്ച് ഇടപാട് നടത്താതിരിക്കുന്നതാണ് നല്ലത്.
ആ അതെ അതെ, പബ്ലിക്കായിട്ട് വേണ്ട, ഇവിടെ മതി. ഇതാകുമ്പോ എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആരും ഇവിടെ ഉണ്ടാവില്ല. സമാധാനത്തോടെ എന്തും ചെയ്യാം.
അത് നല്ല ഐഡിയ.
അല്ലെങ്കിൽ തന്നെ കള്ളുകൂടിയന്മാരോളം സത്യസന്ധത ഇപ്പം ഇവിടെ ആർക്കാ ഉള്ളത്?
തീർച്ചയായും. അത് ഞാൻ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. ഇവിടെ കിട്ടുന്ന ഈ സമാധാനവും സന്തോഷവും ഉണ്ടല്ലോ, എനിക്ക് മറ്റൊരിടത്തും കിട്ടിയിട്ടില്ല. വീട്ടിൽ ചെന്നാൽ പിന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി പോയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് മാത്രം എനിക്ക് തോന്നുന്നേ. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം.
അതൊക്കെ അത്രേ ഉള്ളൂ. മനുഷ്യരല്ലേ, സ്വാഭാവികം. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ ജയിച്ച് കാണിച്ചു കൊടുക്കണം. അതിനുള്ള വാശിയാണ് നമുക്ക് വേണ്ടത്.
ജയിക്കണം, ജയിച്ച് കാണിക്കണം. കാണിക്കും ഞാൻ. ജയിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.
എങ്കിൽ പിന്നെ പണം ഇഞ്ഞെടുത്തേക്ക്.
അമ്പത് തികച്ചുകൊണ്ട് വേണമെങ്കിൽ നിർണ്ണയ നോക്കിയോ.
ഇവിടെ വെച്ച് വേണ്ട, വീട്ടിൽ പോയിട്ട് ഞാൻ സമാധാനത്തോടെ എണ്ണി നോക്കിക്കോളാം. എനിക്ക് നിന്നെ വിശ്വാസമാണ് സനീഷേ. ഇവിടെ വെച്ച് ബാഗ് തുറന്ന ആളുകൾക്ക് സംശയത്തിനുള്ള ഇടം ഉണ്ടാക്കും.
ആ
അത് ശരിയാ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒന്നിനും വെളിവില്ല. ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം.
അതാണ് ഞാനും പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, രാവിലെ തന്നെ ഓഫീസിലേക്ക് പോര്.
ആ ആ
അവിടെ വെച്ച് പണം തന്നതിൻ്റെ റെസിപ്റ്റ് മേടിക്കാം.
ഓ
നമ്മുടെ കമ്പനിയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ.
ആ
എന്ന് നമുക്ക് ഒരുമിച്ച് പോവാം. ഞാനും ഉണ്ട്.
ആ ആ അതാ നല്ലത്. റെസിപ്റ്റ് അല്ല വിഷയം, എനിക്ക് കമ്പനിയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാന്നുണ്ട്.
ഏയ് അങ്ങനെ പറയരുത്. നിന്റെ ഷെയർ കമ്പനിയിൽ ഇന്ന് പോലെ ആക്റ്റീവ് ആണല്ലോ.
ആ
ഇപ്പൊ എന്നെപ്പോലെ തന്നെ നിനക്കും കമ്പനിയിൽ അധികാരമുണ്ട്. നാളെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കി പാർട്ണർഷിപ്പ് പേപ്പറിലൊക്കെ സൈൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്ക്.
ആ
മോനെ സനീഷേ, നിന്റെ എല്ലാ വിഷമവും ഇന്നത്തോടെ തീരുക.
ആ
നിന്റെ ആഗ്രഹം പോലെ തന്നെ നാളെ മുതൽ നിനക്ക് തല ഉയർത്തിപ്പിടിച്ച് നിന്റെ നാട്ടിലും വീട്ടിലും നടക്കാം.
അതെ, നമ്മൾ മാറുകയാണ്. ഏതായാലും പണവും കൊണ്ട് കൂടുതൽ സമയം ഇവിടെ ഇരിക്കുന്നില്ല. ഞാൻ ഇറങ്ങട്ടെ എന്നാ പിന്നെ. നിങ്ങൾ പതുക്കെ തീർത്തിട്ട് വന്നാൽ മതി.
ആ
ബില്ല് ഞാൻ കൊടുക്കണോ?
വേണ്ട, ഞാൻ കൊടുത്തോളാം.
ആ, നാളെ രാവിലെ വരാൻ മറക്കരുത് കേട്ടോ.
ആ
എടാ, രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തണം.
ഓക്കെ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ രാവിലെ തന്നെ വിളിക്കാം. വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ആ
എങ്കിൽ പിന്നെ അതാ നല്ലത്.
ആ
അപ്പോൾ പിന്നെ രാത്രി യാത്രയില്ല.
ഓ,
Good night.
Good night.
Good night.
വീഴ്ചകൾ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തെന്ന് പറയില്ലേ? എത്ര സത്യ അത്.
അതെ, കറക്റ്റ്.
ഉം.
ആ ഏതായാലും നീ ഒന്നുകൂടെ ഒഴിക്ക്.
ആ, ഒന്നുകൂടെ.
ഉം.
അമ്മയുടെ ബാഗ് റൂമിലേക്ക് വെച്ചേക്ക്.
ആഹാ, ഇതാര്? ചവിട്ടിത്തുള്ളി പോയിട്ട് പോയതുപോലെ ഇങ്ങ് തിരിച്ചു വന്നോ? ഇതെന്താ നിഷേ, പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നത്?
അത് പിന്നെ അമ്മ ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസം എന്റെ കൂടെയും ബാക്കി പതിനഞ്ച് ദിവസം നിമിഷയുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
കൊള്ളാം, പുണ്യം ചെയ്ത ജന്മം തന്നെ. കുറെ മക്കളെ പ്രസവിച്ചിട്ട് കാര്യമില്ല. അനുഭവയോഗമുള്ള ഒന്ന് മതി ജാനകിയമ്മേ.
ടീ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, വായടിച്ച് മിണ്ടാതിരിക്കാൻ പറ.
അമ്മയൊന്ന് മിണ്ടാതിരിക്കി.
എന്താ എന്താ രണ്ടാളും പിറുപിറുക്കുന്നത്? ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ ജീവിച്ചാ രണ്ടാൾക്കും നല്ലത്. ഇവിടെ നിൽക്കുമ്പോ ഞാൻ പറയുന്ന ജോലികൾ ചെയ്യേണ്ടി വരും. അന്നേരം കുതിരയേറാൻ വന്നാലുണ്ടല്ലോ. അങ്ങനെ പറ്റുമെങ്കിൽ മാത്രം നിന്നാ മതി.
ഞാനിവിടുത്തെ ജോലിക്കാരിയായിട്ട് വന്നതല്ല. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മോന്റെ വീടാണെങ്കിലേ ഇത് എന്റെ മകളുടെ വീടാ.
അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാ മതി ജാനകിയമ്മേ. ഇത് നിങ്ങളുടെ മകളുടെ വീടുമല്ല, മകളുടെ ഭർത്താവിന്റെ വീടുമല്ല. ഈ വീടേ എന്റെ പേരിലാ. ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാ മതി. അത് മകന്റെ ഭാര്യയായാലും ശരി, ഭാര്യയുടെ അമ്മയായാലും ശരി. ജാനകിയമ്മേ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. വയറ്റുഭാഗ്യം വേണമെങ്കിൽ, നമ്മൾ പ്രസവിച്ച മക്കൾക്ക് നമ്മളോട് സ്നേഹം വേണമെങ്കിൽ അതിനൊരു ഭാഗ്യം തന്നെ വേണം. എന്റെ സഹദേവന് ഞാൻ കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. എന്നെ വേദനിപ്പിക്കുന്ന വിധത്തിൽ അവനൊരു ചെറുവിരൽ പോലും അനക്കത്തില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, എനിക്കിഷ്ടപ്പെടാത്ത വിധം ഇവിടെ ആരും നിൽക്കാന്ന് വിചാരിക്കണ്ട. എന്റെ മകൻ ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ.
ഡീ, ആ തള്ളയുടെ ആട്ടും തുപ്പും കേൾക്കാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ? ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയാണെന്നാണോ അവർ വിചാരിച്ചിരിക്കുന്നേ? എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല.
അമ്മ അവിടെ നിന്ന് പറയട്ടെ, നിങ്ങൾ എന്തിനാ ഏറ്റുപിടിക്കാൻ നിൽക്കുന്നേ? ഇവിടെ എനിക്ക് തന്നെ ഒരു വിലയില്ല, അപ്പോഴാ എന്റെ അമ്മയ്ക്ക്. എങ്ങനെയെങ്കിലും അവരെ സോപ്പിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ നോക്ക്. എല്ലാം അവരുടെ പേരിലാ, അവര് പറയുന്നതേ ഇവിടെ നടക്കൂ. അത് സത്യമാണ്.
എനിക്ക് പറ്റില്ല അവര് പറയുന്നത് കേട്ട് ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങാൻ.
അമ്മ ഇവിടെ നിൽക്കണമെന്ന് അവർക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അവരും പറഞ്ഞത് കറക്റ്റാ. സനീഷേട്ടനെ പോലെ അല്ല സഹദേവേട്ടൻ. അമ്മ പറയുന്നതിന് അപ്പുറവും ഇപ്പുറവും ഇല്ല. ഇവിടെ ഞാൻ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എന്റെ ഉള്ള സമാധാനം കൂടെ കളയാതെ ദയവ് ചെയ്ത് അമ്മയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. ഇപ്പൊ തന്നെ അമ്മയുടെ കൈക്ക് പറ്റിയ പരിക്ക് അവര് ശ്ര അല്ലെങ്കിൽ അതും പറഞ്ഞ് നാണം കെടുത്തിയേനെ. എനിക്കും എന്റെ വീട്ടുകാർക്കും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ കാത്തു നിൽക്കുക അമ്മയും മോനും കൂടെ.
എടി, നീ എന്താ ഇവിടെ വലിഞ്ഞു കയറി വന്നൊന്നും അല്ലല്ലോ.
ആയ കാലത്ത് നല്ല രീതിയിൽ തന്നെ സ്വർണവും ചോദിക്കുമ്പോഴൊക്കെ ആവശ്യത്തിലധികം പൈസയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറച്ച് കഷ്ടകാലാണെന്ന് കരുതി കൈ നീട്ടി വാങ്ങിയതെല്ലാം ആ തള്ളേ മോൻ ഇത്ര വേഗം മറന്നുപോയോ?
അമ്മയൊന്ന് പതുക്കെ. ഇതെങ്ങാനും സഹദേവേട്ടനോ അമ്മയോ കേട്ടാ ഞാനും നിങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് ഇറങ്ങേണ്ടി വരും. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിക്ക്, ഇല്ലെങ്കിൽ പിന്നെ എന്ത് വേണോന്ന് അമ്മ തന്നെ അങ്ങ് തീരുമാനിക്ക്.
ഞാനിന്ന് അമ്മയെ കാണാൻ പോയിരുന്നു.
എവിടെ? നിമിഷയുടെ വീട്ടിലോ?
ഉം അതെ, ഇപ്പൊ അമ്മ അവിടെയാണല്ലോ താമസം.
എന്താ അമ്മയ്ക്ക് വിശേഷം?
അത് എന്നോടല്ല ചോദിക്കേണ്ടത്, സ്വന്തം അമ്മയല്ലേ, അവിടെ പോയി ചെന്ന് അന്വേഷിക്കണം.
ഞാനെന്തിനാ അന്വേഷിക്കുന്നേ? ഇവിടുന്ന് ചാടിത്തുള്ളി പോയതല്ലേ പെൺമക്കൾ പൊന്നുപോലെ നോക്കൂന്നും പറഞ്ഞ്. നോക്കട്ടെ, നോക്കി മടുത്തു കഴിയുമ്പോ പറഞ്ഞു വിട്ടോളൂ.
നിങ്ങളെന്താ തമാശ കളിക്കുവാണോ? മൂന്ന് പേര് ഒരുപോലെയാണല്ലോ. അമ്മയ്ക്ക് വയസ്സായതല്ലേ, നിങ്ങൾക്കൊന്ന് ക്ഷമിച്ചൂടെ?
ഞാനെന്തിനാ ക്ഷമിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ല. അമ്മ സ്വന്തം പെൺമക്കളുടെ അടുത്ത് നിൽക്കാനല്ലേ പോയത്. അവിടെ നിന്ന് മതിയാകുമ്പോ വരട്ടെ, അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് ഇപ്പൊ തന്നെ മടുത്തു കഴിഞ്ഞിരിക്കുവാ. അവിടെ അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടുമുണ്ട്. ഞാൻ നേരിട്ട് കണ്ടതാ അത്. പൈസയൊന്നും കയ്യിലില്ലല്ലോ. നിങ്ങളുടെ സഹോദരിക്കാണെങ്കിൽ കാശിന് തീരാത്ത ആർത്തിയും.
ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. ഇത്തിരി വൈകിപ്പോയെങ്കിലേ ഉള്ളൂ. അമ്മ കയ്യിലുള്ളതും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്നതുമെല്ലാം രണ്ട് പെൺമക്കൾക്കല്ലേ കൊടുക്കുന്നത്. ആ പണം നിന്നുപോകാതിരിക്കാനാ അവരിവിടെ വരുന്നതെന്നും സ്നേഹം കാണിക്കുന്നതെന്നും അമ്മയ്ക്കിതുവരെ മനസ്സിലായില്ലല്ലോ. അവരെ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. എത്ര കിട്ടിയാലും മതി വരാത്ത ആർത്തിയാ രണ്ടിനും പൈസയുടെ കാര്യത്തിൽ.
നിങ്ങളുടെ സഹോദരിമാരല്ലേ, നിങ്ങളും അമ്മ ഇറക്കി വിട്ടത് പണത്തിന്റെ പേരിലാണല്ലോ.
ഇത്രയും കാലം കിട്ടിയിട്ടും എവളുമാർക്ക് രണ്ടെണ്ണത്തിനും ഇതുവരെ മതിയായിട്ടില്ല. ഇപ്പോഴും ആവശ്യങ്ങൾ മാത്രമാണ്. ഉള്ള പൈസ മുഴുവൻ അമ്മ അവർക്കാണ് വീതം വെച്ച് കൊടുത്തത്. ഈ വീടിരിക്കുന്ന സ്ഥലം മാത്രം അമ്മ എനിക്കായി മാറ്റിവെച്ചത്. ഈ വീട് പോലും ഞാനാ പണി കഴിപ്പിച്ചത്.
അതിനെന്താ, കാര്യങ്ങളൊക്കെ ആദ്യ ഭാര്യയുടെ പണം കൊണ്ട് നന്നായിട്ട് നടത്തിയില്ലേ എല്ലാരും കൂടി.
ആ പണം പോലും ഏകദേശം മുക്കാൽ ഭാഗവും അവർ രണ്ടുപേരും വീതിച്ചെടുത്തത്. അല്ലാതെ എനിക്കല്ല അതൊന്നും തന്നത്.
അവസാനം നിങ്ങളുടെ നാവീന്ന് തന്നെ അത് വന്നല്ലോ. എന്തായാലും നന്നായി.
അതിനെന്താ, ഞാനത് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, നീ ശ്രദ്ധിക്കാഞ്ഞിട്ടാ.
എന്നിട്ടാ പണമൊക്കെ തിരിച്ചു കൊടുത്തോ? അതുമില്ല. വല്ലാത്ത ജാതി ആളുകൾ തന്നെയാ നിങ്ങള്.
നീയും മോശമൊന്നുമല്ലല്ലോ. ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്?
അത് ഞാൻ അപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളുണ്ടാക്കുന്ന പണമല്ലാതെ എന്റെ അച്ഛന്റെ പണമോ എന്റെ സ്വർണമോ കണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട.
അത് തന്നെയാണ് നീയും വസുധയും തമ്മിലുള്ള വ്യത്യാസം. അവൾക്ക് കിട്ടിയ മുഴുവൻ പണവും അവൾ അതുപോലെ എനിക്കൊണ്ട് തരിക ചെയ്തത്.
പെൺമക്കളുടെ വീട്ടിൽ ഒരു അതിഥിയായി തുടരുന്ന ജാനകിയമ്മ നേരിടാൻ പോകുന്നതെന്ത്?
എന്റെ വീട്ടിൽ വന്ന് നിന്നുകൊണ്ട് എന്റെ എന്റെ മോന്റെ ഔദാര്യം പറ്റി തിന്നു കൊഴുത്തിട്ട് എന്റെ മേക്കിട്ട് കയറാൻ വരുന്നോ? സഹദേവ ഒന്നിങ്ങ് വന്നോട്ടെ. അമ്മയും മോളിന്ന് പടിക്ക് പുറത്തായിരിക്കും.
സനീഷിന്റെ പുതിയ ബിസിനസ് തന്ത്രങ്ങൾ വിജയിക്കുമോ? കള്ളവും ചതിയും കൈമുതലാക്കിയ കുറച്ചുപേരിൽ നിന്നും വസുധയെ ആര് രക്ഷിക്കും? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സനീഷ്. പ്രേക്ഷകരുടെ ഇഷ്ടം ആ, നോക്കിയിട്ടും അവരുടെ റിക്വസ്റ്റ് കൊണ്ട് നോക്കിയിട്ട് നമ്മുടെ കഥയിലൊരു നല്ല ചേഞ്ചസ് വരുത്തിയിട്ട് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഇരുന്ന് കാണാൻ പറ്റിയ രീതിയിൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ട് ഇപ്പം നമ്മൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ തന്ന സ്നേഹം, സപ്പോർട്ട് എല്ലാം ഇനിയും വേണം. പേഴ്സണലി കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെങ്കിലും സനീഷ് എന്ന ക്യാരക്ടറിന് നിങ്ങൾ വളരെ നല്ല അക്സെപ്റ്റേഷനാണ് തന്നത്. Personally thank you so much. അപ്പോൾ എന്തായാലും സീരിയൽ കാണാം, വസുധ.